അപ്പോൾ ഞാൻ വന്ന് കരുണാകരനെ കണ്ട് ഞാൻ ഈ പദ്ധതി വിശദീകരിക്കുന്നു. അദ്ദേഹത്തിന് ഇത് പെട്ടെന്ന് മനസ്സിലായി.
ആ
അദ്ദേഹം പറഞ്ഞു, ഇതൊരു ഇതൊരു എന്താ പറയുക, ആശാവിനിമയ വിപ്ലവത്തിൻ്റെ ഒരു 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 പദ്ധതിയാണല്ലോ.
ഒരു തുടക്കമാണ്. ആ ആ ആ
അങ്ങനെയാണ് അദ്ദേഹം അതിനെ മനസ്സിലാക്കിയത്. അത് നമുക്ക് നോക്കണം. എന്നിട്ട് പറഞ്ഞാൽ അന്ന് പത്മകുമാറാണ് ചീഫ് സെക്രട്ടറി, എന്നാൽ കൃഷ്ണകുമാറായിരുന്നു ഇപ്പം പ്രിയങ്കത്തിൻ്റെ ജ്യേഷ്ഠൻ.
ആ ആ ആ ആ
ചീഫ് സെക്രട്ടറി വിളിച്ചിട്ട് ഞാൻ ഒരു പ്രസൻറ്റേഷൻ നടത്തുന്നു. അപ്പോൾ പറഞ്ഞു, ഞങ്ങളെന്താ വേണ്ടത് ഇതിനെന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് ഇത് ടെറ്ററിൻ്റെ ഇത് ഞാൻ സാറ്റലൈറ്റിൻ്റെ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു.
ഉം.
ഇപ്പോൾ കേരള ഗവൺമെൻറ്റിന് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഗവൺമെൻറ് ആയിപ്പോവും, എനിക്ക് അതിൽ താല്പര്യമില്ല താനും.
അതെ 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 ഇല്ല ഇല്ല. ഉം.
ഇതിൻ്റെ വിതരണത്തിനുള്ള സാങ്കേതിക ഈ ഇലക്ട്രിസിറ്റി പോൾസിൻ്റെ റൈറ്റ് ഓഫ് വേ എനിക്ക് വേണം.
ഉം. ഉം. ആ
അത് തരാമെങ്കിൽ ഞാൻ ഇത് ചെയ്യാം. ഇവിടെ കേരളത്തിൽ തുടങ്ങും, നമ്മൾ നമ്മളായിരിക്കും ഇന്ത്യയിലാകെ ആദ്യമായിട്ട് തുടങ്ങുന്നത്.
ആ ആ
അങ്ങനെയാണ് കെ എസ് ഇ ബി പോൾസായിട്ടുള്ള കെ എസ് ഇ ബി ആയിട്ട് നമ്മൾ ആ കരാറാവുന്നത്.
ആ
കരുണാകരനെ പറ്റി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ സ്വഭാവം കരുണാകരന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി.
ഉം. പറ്റി. ആ അതെ അതെ അതെ. ഈ ഒരു ഈ ഒരു മൂവ്മെന്റ് ഈ മൂവ്മെന്റ് മനസ്സിലാക്കാനേ ഏ
എന്നാലും എന്നോടൊരു പ്രാവശ്യം അല്ല, ഈ ചാനലിൻ്റെ സ്വഭാവം ഇതിനൊരു ഇടത് ചായ ഉണ്ടെന്നുള്ളത് കരുണാകരന് കൃത്യമായിട്ട് മനസ്സിലായി പെട്ടെന്ന്.
ചാനലിന്റെ സ്വഭാവം ആ മനസ്സിലാക്കാൻ പറ്റി, മനസ്സിലായി അല്ലേ?
ആ എന്നാലും എന്നെ ഒരു പ്രാവശ്യം വിളിച്ച് അതിനെപ്പറ്റി ഒരു ഖേദം പറയുകയോ പ്രകടിപ്പിക്കുകയോ, അല്ലെങ്കിൽ ഇന്നാളെ ഒരു ജോലിക്ക് എടുക്കണമെന്ന് പറയുക, അല്ലെങ്കിൽ ഒരു ഒരു ശുപാർശ ഒന്നും ചെയ്തിട്ടില്ല.
ആ ഉം. ആ അങ്ങനെ ശുപാർശയൊന്നുമില്ല. ആ
മാത്രമല്ല ഞങ്ങൾ കാണുമ്പോഴൊക്കെ വളരെ സൗഹൃദം.
ഉം.
കാരണം അതൊരു വ്യക്തിയുടെ ഒരു എഡിറ്റർ എഡിറ്റർഷിപ്പിലേക്ക് പുള്ളി കൈകടക്കില്ല. അങ്ങനെ ചില സിദ്ധാന്തങ്ങളുണ്ടായിരുന്നു എന്നുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ചില ക്വാളിറ്റികളുണ്ട്. ആ ചില
അത് അതിൻ്റെ മനസ്സിൽ അപ്പോഴും ആദരവോടുകൂടി ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തെ പറ്റി.
ആ അതെ അതെ
അതുകൊണ്ട് തന്നെ അത് ഒരു ഒരു ലെഫ്റ്റ് ചാനലിൻ്റെ സ്വഭാവം തന്നെയായിരുന്നു. അത് നേരത്തെ ആരോപണമല്ല എന്ന് ബിജു തന്നെ പറഞ്ഞു.
ഉണ്ടായി. ആ അതെ, പറയാറുണ്ട് പറയാറുണ്ട്.
പലരും അത് ആരോപണം പോലെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പറയാറുണ്ട്, അത് ഇപ്പോൾ ഇത് ലെഫ്റ്റ് ചാനൽ നിങ്ങൾ പറയും എന്നൊരു ആരോപണം ഉണ്ടല്ലോ എന്ന് ചോദിക്കാറുണ്ട്.
അല്ല, അതെ അതെ
ഞാൻ ആരോപണം എന്നുള്ള വാക്ക് ഉപയോഗിക്കരുത്, ആണല്ലോ.
അതെ അതെ
ആരോ ഈ ലെഫ്റ്റ് ആവുന്നത് എന്താ ഒരു കുറ്റമാണോ? ആരോപണം എന്ന് പറയുന്നത് റൈറ്റ് ആവുന്ന ഒരു കുറ്റം അല്ലെങ്കിൽ ലെഫ്റ്റ് ആവുന്ന കുറ്റമാണോ?
കുറ്റമല്ലല്ലോ, കുറ്റമല്ല.